പ്രിയ പ്രേക്ഷകരെ, കൊല്ലത്ത് ക്രൂര കൊലപാതകം. കൊല്ലം ഉളിയക്കോവിൽ മാതൃകാ നഗർ നൂറ്റി അമ്പതിൽ ഫ്ലോറിഡയിലിൽ ഫെബിൻ ജോർജ് ഗോമസ് എന്ന ബിരുദ വിദ്യാർത്ഥിയെയാണ് വീട്ടിൽ കയറി കൊലപ്പെടുത്തിയത്. ചവറ നീണ്ടകര തെക്കേടത്ത് വീട്ടിൽ Kollam D C R B sub inspector രാജുവിൻ്റെ മകൻ തേജസ് രാജാണ് ഫേബിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം തേജസ് രാജ് കൊല്ലം ചെമ്മാമുക്കിന് സമീപത്ത് ട്രെയിന് മുന്നിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. തിങ്കൾ വൈകിട്ട് ഏഴ് മണിക്ക് ശേഷമായിരുന്നു സംഭവം. പർദ്ദയും ഷാളും ധരിച്ച് ഫേബിൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന തേജസ് രാജ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ഫേബിനെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ പിതാവിനെയും ഇയാൾ കുത്തി. കുത്തുകൊണ്ട് ഫെബിൻ റോഡിലേക്ക് ഇറങ്ങി റോഡിൽ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയതോടുകൂടി തേജസ് രാജ് ഓടി റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ കടന്നു കളയുകയായിരുന്നു. നാട്ടുകാർ ഫെബിൻ്റെ പിതാവിനെ ആശുപത്രിയിൽ എത്തിച്ചു. അല്പം കഴിയും മുമ്പേ തേജസ് രാജുവിൻ്റെ മരണവാർത്തയാണ് നാട്ടുകാർ അറിഞ്ഞത്. ഫേബിനെ ഫേബിൻ്റെ സഹോദരി തേജസ് രാജും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്നാൽ പോലീസ് നിഗമനത്തിൽ എത്തിയിട്ടില്ല. ഫേബിൻ്റെ മൃതശരീരം കൊല്ലം ബെൻസിഗർ ആശുപത്രിയിലും തേജസ് രാജിൻ്റെ മൃതശരീരം ശങ്കേഴ്സ് ആശുപത്രിയിലും എത്തിച്ചു. എന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് കേൾക്കാം.
തേജസ് രാജ്, നീണ്ടകര.
സാർ, എന്തെങ്കിലും നേരത്തെ പരിചയമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ വല്ലതും ഉണ്ടോ?
അതെല്ലാം നമ്മളിപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലൊന്നും പറയാനില്ല. We have just found that he's the one and he's no more. അത് കുഴപ്പമൊന്നുമില്ല, മൈനർ.
കുഴപ്പമൊന്നുമില്ല, മൈനർ ഇഞ്ചുറി ഉള്ളൂ.
ഉണ്ടോ?
അത് അറിയത്തില്ല, വ്യക്തമായിട്ടില്ല.
സാർ, ഈ ഇന്ധനം കൊണ്ടുവന്ന കൊണ്ടുവന്നായിരുന്നു ആയിട്ടില്ല.
അല്ല, അതൊന്നും ആയിട്ടില്ല. ജസ്റ്റ് ഇപ്പൊ നടന്നിട്ടല്ലേ ഉള്ളൂ, ഒരു മണിക്കൂറല്ലേ ആയുള്ളൂ. ബാക്കി കാര്യങ്ങൾ നമ്മൾ തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ മാത്രമേ വെളിവാവുള്ളൂ. ആ മുറയ്ക്ക് അറിയിക്കാം.
ഈ കാറ് ഈ പർദ്ദ ഇട്ടുകൊണ്ടാണ് വന്നത്, അത് ശരിയാണ് പറയുന്നത്.
ആ പറഞ്ഞ ഷാളൊക്കെ ഉണ്ടായിരുന്നു പറയപ്പെടുന്നുണ്ട്, പക്ഷെ അതിന്.
ഇതൊരു ഏഴ് മണിയോടുകൂടിയായിരുന്നു സംഭവം. ഇത് ബഹളം കേട്ടോണ്ടാണ് നമ്മൾ ഇത് വന്ന് നോക്കുന്നത്. ഇതെല്ലാം പെട്ടെന്നായിരുന്നു. ഇപ്പോൾ എൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് വീട്. ഇപ്പോൾ പയ്യൻ അവിടുന്ന് ഇറങ്ങി ഓടി വന്ന് നമ്മുടെ എൻ്റെ മതിലിൻ്റെ സൈഡിലാണ് വന്ന് വീണത്. അപ്പോഴത്തേക്കും ഞാൻ പോലീസിനെ ഇൻഫോം ചെയ്തു. കുറച്ച് ആൾക്കാരൊക്കെ വന്നിരുന്നു. ഒരു ആട്ടോ വന്ന കൂട്ട് ആട്ടോ തടഞ്ഞു നിർത്തി ആൾക്കാരെ പയ്യനെ കൊണ്ടുപോയി. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് അറിയുന്നത് പയ്യൻ മരണപ്പെട്ടു. അവരച്ഛനും കുത്തേറ്റിട്ടുണ്ടായിരുന്നു. ബാക്കി റീസണൊന്നും നമുക്കറിയത്തില്ല. ഇതാണ് കാര്യം.